എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല. അപ്പോൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമാണ് നിങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്.
സൂക്ഷിക്കണം, കുണ്ടി ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്.
ആർ ജെ അഞ്ജലിയെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പുള്ളിക്കാരി ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. പുള്ളിക്കാരുടെ യൂട്യൂബ് ചാനല്, ഇൻസ്റ്റഗ്രാമിലൂടെ എല്ലാം ഒരുപാട് ആരാധകരൊക്കെ പുള്ളിക്കാരിക്കുണ്ട്. അങ്ങനെ ഒരുപാട് ഹിറ്റായി നിൽക്കുന്ന നമ്മുടെ ഈ RJ Anjali ഈ അടുത്ത് വീണ്ടും ഒന്ന് എയറിൽ കയറി. കാരണം ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് ശരീരം മുഴുവനും മെഹന്തി നിങ്ങൾ ഇട്ട് തരുവോ, കുണ്ടിയിലൊക്കെ ഇട്ട് തരുവോ എന്നൊക്കെ ചോദിച്ച് അവരൊരു എന്നാൽ ഈ വീഡിയോ എടുത്തിട്ട് ഒരുപാട് പേര് റിയാക്ട് ചെയ്തു. ഒരു അത് മാത്രമല്ല, ഇവരുടെ കമന്റ് ബോക്സിൽ വന്ന് ഒരുപാട് പേര് കമന്റ് ഇട്ടു. അപ്പൊ പുള്ളിക്കാരി ധാർഷ്ട്യത്തോടെ കമന്റ് ചെയ്തു, പിള്ളാച്ച കേരളം കത്തിക്കുവോ എന്നൊക്കെ ചോദിച്ച്. അതിനുശേഷം പുള്ളിക്കാരി ഒരു പോസ്റ്റുമായിട്ട് വന്നു, ഞങ്ങൾ രജിസ്റ്റേർഡ് ത്രൂ ആണ് ആൾക്കാരെ പറ്റിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട്. ഒരുപാട് പേര് ഇതിനെ ചോദ്യം ചെയ്തു, നിങ്ങൾ ഈ ചെയ്തത് ശരിയാണോ എന്ന് ചോദിച്ചുകൊണ്ട്. മാത്രമല്ല, ഈ മെഹന്തി ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ആ വ്യക്തി മാന്യയായ ഒരു സ്ത്രീ ആയതുകൊണ്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടും അവർ പോയി കേസ് കൊടുത്തെന്നാ തോന്നുന്നത്. അവർക്ക് അവർക്കത് സഹിക്കാൻ പറ്റി കാണത്തില്ല ഈ മാതിരിയുള്ള ഒരു ഇൻസൾട്ട്. ഒന്നാമത് അതവർ ചിലപ്പോൾ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീ ആയിരിക്കും. അവർ തൊഴിലെടുത്ത് മാന്യമായി ജീവിക്കുന്ന ഒരാളെ വിളിച്ചിട്ട് അവിടെ ഇവിടെ മെഹന്തി ഇട്ട് തരുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. എന്തായാലും ഇതൊരു വിഷയമായിട്ടായിരിക്കാം ഇപ്പോൾ RJ Anjali ഒരു മാപ്പ് പറച്ചിലുമായി എത്തിയിരിക്കുകയാണ്. നമുക്ക് ആർ ജെ അഞ്ജലിയുടെ ആ മാപ്പ് പറച്ചിലൊന്ന് ആദ്യം കേട്ട് നോക്കാം.
നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ RJ Anjali. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എന്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്. വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുമ്പ് വളരെയധികം തമാശ രൂപേണ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത് മീശ മാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസ് മാത്രമാണ്. അത് സംസാരിച്ച് ചിരിച്ചുകൊണ്ടാണ് വീഡിയോ ഞങ്ങൾ ആരംഭിച്ചത്. വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമാണ് നിങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു അധിക്ഷേപം രേഖപ്പെടുത്തണമെന്നോ അദ്ദേഹത്തിനെ അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു തരത്തിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റാറിലേക്ക് യാതൊരുവിധ ബന്ധവുമില്ലാത്തൊരു വ്യക്തിയെ റാൻഡമായി വിളിക്കുകയല്ല. ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് മാത്രമാണ് വിളിക്കേണ്ട ആൾക്കാരെ ചൂസ് ചെയ്യുന്നത്. വിളിക്കുന്ന വ്യക്തിയുടെ പേരോ ഐഡന്റിറ്റിയോ യാതൊരു കാരണവശാലും ഈ സാഹചര്യത്തിലെ ഇതുപോലെ തന്നെ പബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യും. ഇവിടെ യാതൊരുവിധ ന്യായീകരണങ്ങൾക്കും പ്രസക്തിയില്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ടുള്ള മിസ്റ്റേക്കുകൾ എന്റെ ഭാഗത്ത് നിന്ന് ഇനിമേൽ വരാതിരിക്കാൻ പൂർണ്ണമായിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയാണ്. തെറ്റ് ചൂണ്ടിക്കാണിച്ച എന്നെ തിരുത്താൻ ശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.
ഇവര് ചോദിക്കാൻ പാടുള്ള തരത്തിലാണത് ചോദിച്ചത്. അവര് ചോദിച്ചെന്താ, ശരീരം മുഴുവനും നിങ്ങൾ ഇട്ട് തരുമോ, അതോടൊപ്പം അവരെ കല്യാണം കഴിക്കാൻ പോകുന്ന വ്യക്തിക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത് ചെയ്തേ എന്ന് പറയുമ്പോൾ ഇത് അറിഞ്ഞുകൊണ്ട് വിളിച്ച കോള് തന്നെയല്ലേ? നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ഇത് പ്ലാൻ ചെയ്ത് തന്നെ വിളിച്ചതല്ലേ? അല്ലാതെ കാഷ്വലി നിങ്ങളിപ്പോ മീശമാധവന്റെ ഇത് കണ്ടോണ്ടിരുന്നു, അപ്പൊ ആ തരത്തിൽ ഞങ്ങൾ സംസാരിച്ച് ചിരിച്ചു അങ്ങനെ ഇരുന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഐഡിയ തോന്നി, ഞങ്ങൾ അങ്ങനെ വിളിച്ചതാണെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല. ഓൾറെഡി പ്ലാൻ ചെയ്ത് വിളിച്ചതാണ്. അല്ല എങ്കിൽ നിങ്ങൾ ഒരിക്കലും പറയത്തില്ല കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് ഈ ഗുഹ്യഭാഗങ്ങളിലൊക്കെ ഇട്ട് തരുമോ എന്ന് നിങ്ങൾ ചോദിക്കത്തില്ല.
അങ്ങനെ നിങ്ങൾ ചോദിക്കാൻ നിങ്ങൾക്ക് തോന്നിയത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ആ ബുക്കിനകത്ത് നിങ്ങൾ വ്യക്തമായിട്ട് ആ വിളിക്കുന്ന ആൾക്കാരുടെ ഡീറ്റെയിൽ കാര്യങ്ങൾ എഴുതി വെച്ച് നിങ്ങൾ പറയാനുള്ള പോയിന്റുകൾ എഴുതി വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കത് പറയാൻ പറ്റില്ലോ. ഇപ്പൊ നിങ്ങൾക്ക് ന്യായീകരിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് മനസ്സിലായത് കൊണ്ടാണ് നിങ്ങൾ വന്നിപ്പോ മാപ്പ് പറയുന്നത്. എന്നാ അവർ പറയുന്നുണ്ട്, ഇനി മേല ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, എല്ലാവർക്കും ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, ഞാൻ ഇനി മുതൽ നല്ല രീതിയിൽ നല്ല പിള്ളയായിട്ട് നടന്നോളാം, നല്ല രീതിയിൽ ജീവിച്ചോളാം, നല്ല രീതിയിലുള്ള ജോലി എടുത്ത് ജീവിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് വലിയ മാപ്പ് പറയുന്നുണ്ട്. എന്നാൽ ഇത് ആദ്യമായിട്ട് ചെയ്ത കാര്യമൊന്നുമല്ല, ഇവര് തുടരെ ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ആർ ജെ അഞ്ജലിയുടെ ഇതിനു മുമ്പത്തുള്ള വീഡിയോയും പ്രാങ്ക് കോളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്നത് ഇവര് സ്ഥിരം പരിപാടിയായത്. ഞങ്ങളെ ഇങ്ങനെ ഫോൺ വിളിച്ച് ചൊറിയുന്ന സ്വഭാവമാണ് അവർ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ നമുക്ക് ആ പഴയ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും.
നിവാരണ വകുപ്പിലേക്ക് സ്വാഗതം.
ഏ ഹലോ.
ഹലോ ഹലോ, വിശ്വ അല്ലേ?
അതെ.
ബൈക്കൊക്കെ ഉണ്ടോ?
ബൈക്കുണ്ട്, ആ ഉണ്ട്, കാറുണ്ട്.
ഓടിക്കാറുണ്ടോ അതോ?
ആ, ഓടിക്കാറുണ്ട്, പക്ഷെ റെഗുലർ അല്ല. നമ്മൾ വീടിന്റെ അടുത്ത് എവിടെയെങ്കിലും സാധനങ്ങൾ വാങ്ങി.
ആ, ഇടയ്ക്കിടയ്ക്കെങ്കിലും ഓ- ഓടിക്കാറുണ്ടല്ലോ. പാർക്ക് ചെയ്യേണ്ട സ്ഥലത്തൊക്കെ തന്നെയാണോ പാർക്ക് ചെയ്യുന്നത്?
അപ്പാർട്ട്മെന്റിൽ പാർക്കിംഗ് തന്നിടത്താണ് നമ്മൾ പാർക്ക് ചെയ്യാറ്.
അല്ല, വെയിലത്ത് പാർക്ക് ചെയ്യുമ്പോഴേ സൂക്ഷിക്കണം, കുണ്ടി ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്.
ആ, ഏ
കുണ്ടിയില്ലേ, അത് ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്. വെയിലത്ത് വെക്കുമ്പോഴില്ലേ അത് ചിലപ്പോൾ ഫ്രൈ ആയി പോകും. ആവശ്യമുള്ള കാര്യങ്ങളല്ലേ, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നമ്മളല്ലേ സൂക്ഷിക്കേണ്ട.
ഓ, എനിക്കിതാരാന്ന് മനസ്സിലായി. ആ, എനിക്ക് എനിക്ക് ആദ്യം മനസ്സിലായില്ല, ഞാൻ പെട്ടെന്ന് ഞെട്ടി. പിന്നെയാണ് ആ, എനിക്കറിയാം ഈ കോൾ എവിടെ നിന്ന് വരും.
ശരിയാ, ആ ചേട്ടൻ ആദ്യം ഞെട്ടി. കാരണം സാധാരണ ആൾക്കാർ ആരും ഈ തരത്തിലുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കത്തില്ലല്ലോ. ഫോൺ വിളിക്കുമ്പം വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഉടനെ ഇത് ഫ്രൈ ആയി പോകും, നമുക്ക് ആവശ്യമുള്ള സാധനമല്ലേ എന്നൊക്കെ പറയും. ഇല്ല, അതുകൊണ്ട് പുള്ളി ഞെട്ടിപ്പോയി. പിന്നെ പുള്ളി കുണ്ടി എന്ന് പറഞ്ഞപ്പോ തന്നെ പുള്ളിക്ക് കൃത്യമായിട്ട് മനസ്സിലായി ഇത് ആർ ജെ അഞ്ജലിയെ വിളിക്കുന്നതെന്ന്. അതാണ് പുള്ളി പറഞ്ഞത്, എനിക്കിപ്പൊ കൃത്യമായിട്ട് മനസ്സിലായി ഇത് ആരാ വിളിക്കുന്നതെന്ന്. എന്തായാലും RJ Anjali ക്ഷമാപണമായിട്ട് വന്നിരിക്കുകയാണ്. മേ ബി ആ ചേച്ചി ഈ കോൾ എടുത്ത മെഹന്തി ആർട്ടിസ്റ്റ് കേസ് കൊടുക്കുക മാത്രമല്ല, അത് വനിതാക്ഷേമ കമ്മീഷന് വരെ കേസ് കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഇപ്പൊ ഇത്രയും വലിയ ക്ഷമാപണമായിട്ട് ഈ പുള്ളിക്കാരി വന്നിരിക്കുന്നത്. എന്തായാലും ഇനി RJ Anjali ഈ തരം തോന്നിയാസങ്ങളുമായിട്ട് ഇറങ്ങും എന്ന് എനിക്ക് തോന്നുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.